ചേച്ചി എത്ര പെട്ടെന്നാലേ ഗൗരിയുടെ അടുത്ത ബർത്ത്ഡേ ആയി? ആ, ഞാനും അതന്നെ ആലോചിക്കുന്നത്, എത്ര പെട്ടെന്ന് ഒരു വർഷം കഴിയണേ. അത് എനിക്കും തോന്നി. നാളെയല്ലേ ഗൗരിയുടെ ബർത്ത്ഡേ? നമ്മൾ ഗിഫ്റ്റ് ഒന്നും മേടിക്കാൻ പോയില്ലല്ലോ. ഗിഫ്റ്റ് ഒക്കെ മേടിക്കാൻ പോണ്ടേ? ഞാൻ ഈ കാര്യം പറഞ്ഞ അമ്മയുടെ പിന്നാലെ കുറെ നേരം നടക്കും, അമ്മ ഒന്നും പറയുന്നില്ല. അമ്മ മൈൻഡ് പോലും ചെയ്തിട്ടില്ല. എപ്പോഴാ പോവാന്ന് എനിക്കറിയാം. ഓ, അപ്പൊ ചേച്ചി ആ കാര്യം പറഞ്ഞ അമ്മയുടെ പിന്നാലെ നടന്നിരുന്നോ? ഞാൻ രാവിലെ മുതൽ അമ്മയുടെ പിന്നാലെ നടക്കുക, അമ്മ ഒന്നും പറയുന്നില്ല. എവിടേക്കാ പോണേ, എപ്പോഴാ പോണെന്ന് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. അല്ല തമ്പുരു, നാളെ ബർത്ത്ഡേക്ക് പോകുമ്പോ ഏത് ഡ്രസ് ഇടണേ? അത് പിന്നെ ഞാൻ ഏതാണ് തീരുമാനിച്ചിട്ടില്ല. ചേച്ചി ഏത് ഡ്രസ് ഇടണേ? ഓ, ഞാൻ ഏത് ഡ്രസ് ഇടാൻ? എന്റെ എല്ലാ ഡ്രസ്സും കേട് വന്നു, ഫുള്ളും പഴയതായിക്കണു. ഓ, അതിനെന്താ ചേച്ചി, എന്റെ അടുത്തുള്ള ഏതെങ്കിലും ഡ്രസ്സ് ചേച്ചിക്ക് തരാം. ഓ, അതൊന്നും വേണ്ട തമ്പുരു, നിന്റെ ഡ്രസ്സ് എന്തായാലും എനിക്ക് പാകാവൂല, നീ ചെറുതല്ലേ. എന്തായാലും നാളെ ഗൗരിക്ക് ഗിഫ്റ്റ് എടുക്കാൻ പോവല്ലോ, അപ്പൊ ഒരു ഡ്രസ്സ് കൂടി എടുക്കാം. ഡ്രസ്സ് എടുക്കേ? അതിന് അമ്മ സമ്മതിച്ചോ? ഓ, സമ്മതിച്ചല്ലോ. അപ്പൊ എനിക്കും വേണം, ഞാൻ പോയി അമ്മയോട് ഡ്രസ്സ് എടുത്തരാൻ പറയട്ടെ. നീ ഇപ്പൊ എങ്ങോട്ടാ പോന്നേ? ഞാൻ എങ്ങോട്ടാ പോണെന്നോ? ഞാൻ അമ്മയുടെ അടുത്തേക്ക്. ചേച്ചിക്ക് മാത്രം അമ്മ പുതിയ ഡ്രസ്സ് മേടിച്ചു തരാൻ പറഞ്ഞില്ലേ, എനിക്ക് മേടിച്ചു തരാൻ പറയാൻ. പോലെ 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 തമ്പുരു, ഞാൻ പറയുന്നത് കേട്ടിട്ട് പോ. ഇനി എന്താ ചേച്ചിക്ക് പറയാൻ? എന്തുവാ ചേച്ചി, ചേച്ചിക്ക് എന്താ കേട്? കുറെ നേരമായല്ലോ എന്നെ തടഞ്ഞു നിർത്തുന്നേ. ഒരേ ഒരു മിനിറ്റ്, ഞാൻ പറയുന്നത് കേട്ടിട്ട് പോ. എന്നൊന്ന് വേഗം പറഞ്ഞു തൊലക്ക്. അത് പിന്നെ ചേച്ചിക്ക് ഡ്രസ്സ് എടുത്തരെന്ന് പറഞ്ഞാൽ ഞാൻ ചുമ്മാ പറഞ്ഞതാ. ഞാൻ അമ്മയോട് ചോദിച്ചിട്ടൊന്നുമില്ല, ചോദിക്കാൻ വേണ്ടി നിൽക്കുന്നുള്ളൂ. അമ്പടി കള്ളി, അപ്പൊ എന്നോട് കള്ളം പറഞ്ഞതാണല്ലേ? സോറി തമ്പുരു, എനിക്കറിയായിരുന്നു ഞാൻ പറഞ്ഞ നീ പോയി അമ്മയോട് ചോദിക്കുന്നു. നമ്മൾ രണ്ടുപേരും പോയി അമ്മയോട് ഡ്രസ്സ് ചോദിച്ചാൽ അമ്മ എന്തായാലും മേടിച്ചു തരൂല. ഒരാൾക്കാണെങ്കിൽ അമ്മ എങ്ങനെയും മേടിച്ചു തരും. അതുകൊണ്ട് എന്നോട് പറയാതിരുന്നെ. നീ ഇനിയിപ്പോ പോയി അമ്മയോട് ചോദിക്കൊന്നും വേണ്ടട്ടോ. ഞാൻ ഈ പരിപാടിക്ക് മേടിച്ചോട്ടെ, അടുത്ത പരിപാടിക്ക് നീ മേടിച്ചോ. അമ്പടി പൂച്ചു, അത് നടക്കൂല. ഓ, അപ്പൊ ചേച്ചി പുതിയ ഡ്രസ്സ് ഇട്ട് വലసు, ഞാൻ പഴയ ഡ്രസ്സ് ഇട്ട് നടക്കിയാലേ നടക്കൂല. പ്ലീസ് തമ്പുരു, അമ്മയോട് ചോദിക്കല്ലേ. ഞാൻ ചോദിക്കും. നിനക്ക് ഞാൻ ഈ ഡയറി മിൽക്ക് മേടിച്ചു തരാം, നീ ചോദിക്കരുത് കേട്ടോ. ഡയറി മിൽക്ക് എന്നാ താ ചേച്ചി. ഉം, ഞാൻ ഇപ്പൊ തരാം, ചോദിക്കരുത് കേട്ടോ. ഉം. എന്നാ പിടിച്ചോ, താ അങ്ങോട്ട്. അമ്മേ, തമ്പുരു, തമ്പുരു നിക്കവിടെ. ആ ശരി ഏട്ടാ, എന്നാലേ ഞാനും പിള്ളേര് മാറ്റിക്കാം. ചേട്ടാ ഇവിടെ എത്തിയാലൊന്ന് മിസ് കോൾ അടിക്കൊണ്ടു കേട്ടോ. ആ ശരി ശരി.